വയനാട്ടിലെ Congress നേതാവായിരുന്ന MN വിജയൻ്റെ മരുമകളായിരുന്നു. ഇപ്പോൾ ആത്മഹത്യാ ശ്രമം നടത്തി ആശുപത്രിയിലാണ്. Congress നേതാക്കന്മാർ തന്നെ വഞ്ചിച്ചു എന്ന് MN Vijayan നേരത്തെ ആരോപണം ഉന്നയിച്ചതാണ്. അന്ന് Congress നേതാക്കന്മാർ പറഞ്ഞത് വിജയൻ്റെ കടബാധ്യതകളെല്ലാം ഏറ്റെടുക്കും, സംരക്ഷിക്കും എന്നെല്ലാം പറഞ്ഞിരുന്നു. പക്ഷേ ആ വാഗ്ദാനങ്ങളൊന്നും പാലിക്കപ്പെട്ടില്ല. ആ നിരാശയിൽ നിന്നാണ് ആ കുടുംബത്തിലെ ഒരംഗം ഇപ്പോൾ വേദനാജനകമായ ആത്മഹത്യാ ശ്രമം നടത്തിയത്. Congress പാർട്ടിയുടെ ധാർമ്മിക തകർച്ചയുടെ ഒരു ഉദാഹരണമാണിത്. മാത്രമല്ല, ഇതിന് തൊട്ടടുത്താണ് ഒരു Congress പ്രവർത്തകനെ കോൺഗ്രസ്സുകാർ തന്നെ കള്ളക്കേസിൽ കുടുക്കി എന്ന ആരോപണം വയനാട്ടിൽ നിന്ന് ഉയർന്നു വന്നത്. ഇത്തരം സംഭവങ്ങൾ രാഷ്ട്രീയ രംഗത്ത് വളരെ വളരെ അനഭിമതമായ പ്രവണതകളാണ് പുറത്തു വരുന്നത്. Congress പാർട്ടിയുടെ ഉത്തരവാദപ്പെട്ട നേതാക്കൾ ഈ കാര്യത്തിൽ മറുപടി പറയേണ്ടതുണ്ട്, ജനങ്ങൾക്ക് വ്യക്തത ഉണ്ടാക്കി കൊടുക്കേണ്ടതുണ്ട്. വളരെ പ്രതിഷേധാർഹമായ ഒരു സംഭവമാണ് വയനാട്ടിൽ നടന്നിട്ടുള്ളത്.
സഖാവ്, ഒരു കാര്യം, ഈ തൃശ്ശൂരിൽ ഒരു DYFI നേതാവ് പാർട്ടി നേതൃത്വത്തെക്കുറിച്ച് പേരെടുത്തല്ലെങ്കിൽ പോലും ചില വിമർശനങ്ങൾ നടത്തിയിരുന്നു ഫോൺ സംഭാഷണത്തിൽ. അതേക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
തൃശ്ശൂരിൽ അത് ഇപ്പോൾ ഈ അടുത്ത ദിവസങ്ങളിലൊന്നും ഉണ്ടായതല്ല, വർഷങ്ങൾക്ക് മുമ്പ് ഇങ്ങനെ സംസാരിച്ചു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഡീറ്റെയിൽസ് എനിക്കറിയില്ല. അവിടുത്തെ പാർട്ടി അതിനെ സംബന്ധിച്ച് അന്വേഷണം നടത്തി നടപടി ആവശ്യമാണെങ്കിൽ അതിലേക്ക് പോവുകയും ചെയ്യും. മാത്രമല്ല, ഈ പരാമർശിക്കപ്പെട്ട ഒരു നേതാവും യാതൊരു തരത്തിലുള്ള ആരോപണത്തിനും ഇന്നേ വരെ വിധേയരായവരല്ല. നേരത്തെ കരുവണ്ണൂർ കേസുമായി ബന്ധപ്പെട്ട് അന്വേഷണവും ചോദ്യം ചെയ്യലൊക്കെ നടത്തിയിട്ടും ED ഇടതുപക്ഷത്ത്, പ്രത്യേകിച്ച് CPIM-ൽപ്പെട്ട ഒരു നേതാവിനെ ഏതെങ്കിലും വിധത്തിൽ കേസിൽ കൊടുക്കാൻ കഴിയുമായിരുന്നെങ്കിൽ അവർ കൊടുക്കുമായിരുന്നു. അതിനൊന്നും സാധിക്കാതെ പോയതാണ്. അതുകൊണ്ട് ഈ പറഞ്ഞ പരാമർശിക്കപ്പെട്ട ഒരു നേതാവിൻ്റെ പേരിലും ഇത്തരത്തിലുള്ളൊരു ആരോപണത്തിന് യാതൊരു കഴമ്പുമില്ല. ഏത് സാഹചര്യത്തിലാണ് അങ്ങനെ പറഞ്ഞത്, എന്താണ് ആ ഓഡിയോയുടെ നിജസ്ഥിതി തുടങ്ങിയ കാര്യങ്ങൾ ഗൗരവമായി പരിശോധിക്കുമെന്ന് തൃശ്ശൂർ പാർട്ടി പറഞ്ഞിട്ടുണ്ട്. അതിലപ്പുറമൊന്നും എനിക്ക് പറയാനില്ല.
ഒറ്റ കാര്യം കൂടി, ഈ പോലീസ് മർദ്ദനത്തെക്കുറിച്ച് നിരന്തരം ഇപ്പോൾ വാർത്തകൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇക്കാര്യത്തിൽ എന്താണ് പാർട്ടിയുടെ നിലപാട്?
പോലീസ് മർദ്ദനമെന്ന് പറയുന്നത് കഴിഞ്ഞ ഏതാനും വർഷങ്ങൾക്കുള്ളിൽ നടന്ന ഒറ്റപ്പെട്ട ചില സംഭവങ്ങളെ കൂട്ടിച്ചേർത്ത് കേരളത്തിലാകെ പോലീസ് ജനങ്ങളെ അല്ലെങ്കിൽ നിരപരാധികളെ ആക്രമിക്കുന്നു എന്ന് വരുത്തി തീർക്കാനുള്ളൊരു ശ്രമമാണ് നടക്കുന്നത്. പോലീസ് Congress ഭരണകാലത്ത് നടത്തിയതുപോലുള്ള ആക്രമണങ്ങൾ ഒരു കാലത്തും കേരളത്തിലുണ്ടായിട്ടില്ല. ശ്രീ കരുണാകരൻ മുഖ്യമന്ത്രിയായിരുന്ന കാലത്ത് എത്ര ക്രൂരമായിട്ടാണ് മനുഷ്യരെ നേരിട്ടത്. അടിയന്തരാവസ്ഥ കാലത്ത് രാജൻ്റെ അനുഭവം, ഇപ്പോഴത്തെ LDF convener TP Ramakrishnan അനുഭവിക്കേണ്ടി വന്ന പീഡനം, Congress പ്രവർത്തകനായിരുന്ന കോഴിക്കോട് ജില്ലയിലെ കക്കുഴി കണ്ണനെ നിർദ്ദയമായി കൊലപ്പെടുത്തിയത്, ഇങ്ങനെ എന്തെല്ലാം സംഭവങ്ങൾ കേരളത്തിലുണ്ടായിട്ടുണ്ട്. എന്നാൽ ഈ ഗവൺമെൻറ്, LDF government കഴിഞ്ഞ 10 വർഷക്കാലം ഭരണം നടത്തിയ കാലത്ത് പോലീസ് സേനയും പോലീസും മൊത്തത്തിൽ വലിയ മാറ്റം വന്നിട്ടുണ്ട്. കമ്മ്യൂണിറ്റി പോലീസിങ്, ജനസൗഹൃദ പോലീസ് തുടങ്ങിയ ഒട്ടേറെ പുതിയ പരിഷ്കാരങ്ങൾ പോലീസിൽ വരുത്തിയിട്ടുണ്ട്. നിയമലംഘനം ആര് നടത്തിയാലും അത് നിയമലംഘനമായി കണക്കാക്കുമെന്ന് എപ്പോഴും ഗവൺമെൻറ് പറയാറുണ്ട്. ഇത് ഗവൺമെൻറ്റിൻ്റെ പോലീസ് നയത്തിൻ്റെ പരാജയമാണെന്ന് പറയുന്നത് വെറും രാഷ്ട്രീയ ആരോപണമാണ്. അതിന് യാതൊരു വസ്തുതയില്ല.